YouTube Master Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായല്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ കുറേ തിരക്കായിരുന്നു. ഞാൻ യൂട്യൂബ് മാത്രമല്ല എൻ്റെ വരുമാന മേഖല എന്ന് പറയുന്നത്. എനിക്ക് ജോലിയുണ്ട്. ഞാനൊരു ഇലക്ട്രോണിക്സ് ടെക്നീഷ്യനാണ്. അപ്പോൾ ഓണം സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഒത്തിരി തിരക്കാണ്. അപ്പോൾ ഇപ്പോഴാണൊന്ന് ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. ഞാൻ ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ യൂട്യൂബിലൂടെ വരുമാനം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭീകര വരുമാനം അങ്ങനെ ഒന്നും കിട്ടത്തില്ല. പലരും പല പല കണ്ടന്റുകളാണ് യൂട്യൂബിലൂടെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഫാമിലി വ്ളോഗ് ഇടുന്നവരുണ്ട്, യാത്രകളുണ്ട്, പിന്നെ ഇത് കഥകൾ പറയുന്ന ചാനലുണ്ട്. പലരും കണ്ടന്റ് ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി അതിൽ നിന്ന് വിജയിക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോ ഓരോ സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരാണ് പല പല യൂട്യൂബർമാരും. നല്ല നല്ല കണ്ടന്റുകൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ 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 കാറ്റഗറിയിൽ നമ്മുടെ വീഡിയോസ് വരാറുണ്ട്. അപ്പോൾ വീട്ടിലോട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. ആ നമുക്ക് തുറന്ന് കയറിയില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഇതിൽ യാതൊരുവിധ എഡിറ്റിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് അങ്ങ് ഇടുകയാണ് കേട്ടോ ഈ വീഡിയോ. അതുകൊണ്ട് എഡിറ്റ് ചെയ്ത് മെനക്കെടാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് ഇന്ന് പറഞ്ഞു വന്ന വിഷയമെന്ന് പറയുന്നത്. നമ്മൾ ഉണ്ടാതിരി അങ്ങോട്ട്, അവിടെ കുറച്ച് കിളികളുണ്ട്, അത് കിടന്ന് ഭയങ്കര ചിലപ്പാണ്. അപ്പോൾ നമ്മൾ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജോലിക്ക് പോവുക തന്നെ വേണം. കൂടാതെ യൂട്യൂബിൽ വീഡിയോ ഇട്ട് റീച്ചായി അതിൽ നിന്നുള്ള വരുമാനവും നമുക്ക് കിട്ടും. യൂട്യൂബിനൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ജോലിയായിട്ട് കാണരുത്. അങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രഷർ കാര്യങ്ങളൊക്കെ വരുന്നത്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരുന്നത്. അതുകൊണ്ട് യൂട്യൂബിനെ ഒരിക്കലും ഒരു ജോലി സാധ്യതയായിട്ട് കാണരുത്. ഒരു നല്ല, ഇപ്പം എനിക്ക് പരിചയമുള്ള കുറേ ആൾക്കാർ, എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കും. അപ്പോൾ ഈ ജോലി സാധ്യത ഉണ്ട് എന്ന് കരുതി സ്വന്തം ചെയ്തുകൊണ്ടിരുന്ന ജോലി പോലും നിർത്തി വച്ചിട്ട് അതിനെ, ഒരു കുഞ്ഞു പ്ലെയിന് പോകുന്നുണ്ട്, അത് പൊക്കോട്ടെ. ഞാൻ തിരുവനന്തപുരത്ത് എയർപോർട്ടിനടുത്താണ് താമസിക്കുന്നത് കേട്ടോ. എയർപോർട്ട് ഇവിടെ നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ എൻ്റെ വീടിൻ്റെ മേളിൽ കൂടെയാണ് പ്ലെയിന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പോയി. അപ്പോൾ ഈ ജോലിയൊക്കെ നിർത്തി വെച്ചിട്ട് അവർ യൂട്യൂബ് എന്നും പറഞ്ഞിട്ട് ഇറങ്ങും. പക്ഷേ വീഡിയോ റീച്ചാകില്ല, വീഡിയോ വൈറലാകില്ല, മോണിറ്റൈസേഷനൊക്കെ ആകാതെ വരുമ്പോൾ മാനസികമായിട്ടുള്ളതും വീട്ടുകാരുടെ കുത്തുവാക്കുകളും ഒക്കെ കേൾക്കേണ്ട ഒരു ഗതികേട് വരും. അപ്പോൾ നമ്മളത് അതൊന്നും ചെയ്യരുത്. എനിക്ക് യൂട്യൂബിന് യൂട്യൂബിൽ തന്നെ എനിക്ക് മൂന്നാല് ചാനലുണ്ട്. ഒന്ന് യാത്ര റിലേറ്റഡ് ആയിട്ടുള്ള ചാനലാണ്, മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലാണ്. ഈ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ ഇപ്പം നിലവിൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ ഇത് മോണിറ്റൈസേഷൻ ആകത്തുള്ളൂ. സബ്സ്ക്രൈബ് ഏകദേശം കംപ്ലീറ്റ് ആയി. വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ വാച്ച് അവർ എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിയത്തുള്ളൂ. ഞാനതുപോലെ ഇതിലോട്ട് വലിയ ഇത് വീഡിയോസ് ഇടുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഏകദേശം മൂന്ന് മാസത്തിൽ കൂടുതലായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട് തന്നെ, നല്ലൊരു വീഡിയോ ഇട്ട് തന്നെ, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ട് തന്നെ.
ഇന്ന് പറയാൻ പോകുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വളരെ അത്യാവശ്യമായിട്ടും നിങ്ങൾ ചെയ്തിരിക്കേണ്ടത് അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. മോണിറ്റൈസേഷൻ ആയതിനു ശേഷം വരുമാനം ഉണ്ടാക്കുന്നത്, നമ്മൾ കാണുന്ന ഓരോ വ്യൂസിനുമായിരിക്കും പിന്നീട് വരുമാനം. വരുമാനം എന്ന് പറയുമ്പോൾ ഷോർട്ട് വീഡിയോസിനൊക്കെ വരുന്നത് വളരെ തുച്ഛമായിട്ടുള്ള വരുമാനമായിരിക്കും വരുന്നത്. ഓരോ കാറ്റഗറിക്ക് അനുസരിച്ചാണ് അതിൻ്റെ വരുമാനം നിശ്ചയിച്ചിരിക്കുന്നത്, യൂട്യൂബ് നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലോങ് വീഡിയോയ്ക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വരുമാനം. പക്ഷേ ലോങ് വീഡിയോ റീച്ച് ആകാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വരുമാനം വന്ന് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയിട്ട് വരുമാനമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വരുമാനം കിട്ടുന്ന വരുമാനം വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് എക്സ്ട്രാ ഇൻകം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ കൊണ്ടുവരുന്നുണ്ട്, ബ്രാൻഡിങ് എന്ന് പറഞ്ഞിട്ട്, ബ്രാൻഡ് കണക്ട്. പല പല നല്ല ബ്രാൻഡുകളും നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യും. അതിൽ അതിലൂടെ അവരുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഏൺ എന്ന് പറയുന്ന പേജിൽ മോണിറ്റൈസേഷൻ ആയവർക്ക് ഏൺ എന്ന് പറയുന്ന പേജിൽ പോയി കഴിഞ്ഞാൽ അതിൽ കാണാൻ കഴിയും നമ്മുടെ വാച്ച് പേജ് വാച്ച് പേജ് ആഡ്സിൻ്റെ ഇതും അങ്ങനെയൊക്കെയുള്ള മറ്റേ എന്താണ് മെമ്പർഷിപ്പ് അങ്ങനെയൊക്കെയുള്ള ആ ഒരു മേളിലത്തെ ഐക്കണ്ട പുറത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ, മോണിറ്റേഷൻ ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മുടെ പി യു ബി നമ്പറൊക്കെ എഴുതിയിരിക്കുന്നതിൻ്റെ തൊട്ട് മേളിലായിട്ട് ഇട സൈഡിൽ, ജസ്റ്റ് ഒന്ന് ഇട സൈഡിൽ നമുക്ക് കാണാൻ കഴിയും ബ്രാൻഡ് കണക്ട് എന്നുള്ള. അതിൽ നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട്, നമ്മൾ ഒരു ആഡ് ചെയ്യുന്നതിന് നമുക്ക് എത്ര രൂപ വാങ്ങിക്കാം എന്നൊക്കെ ഉള്ളതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. നമുക്ക് കൊടുക്കാം, എഴുതിയിട്ടുണ്ടായിരിക്കുമല്ലോ, നമുക്ക് കൊടുക്കാം. നമുക്ക് ഒരു മെയിൽ I D കൊടുക്കാം, നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെയിൽ I D കാര്യങ്ങളെല്ലാം കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണ് സാധാരണ നമുക്ക് യൂട്യൂബിൻ്റെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ബ്രാൻഡ് കണക്ട് അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ വരുന്നത്. അതിപ്പോഴാണ് യൂട്യൂബ് കൊണ്ടുവരുന്നത്. അതിൻ്റെ കാരണം, അത് യൂട്യൂബ് കൊണ്ടുവരാനുള്ള കാരണം ഒരുപാട് ഒരുപാട് ഫേക്കായിട്ടുള്ള കുറേ ഒരു പ്രോഡക്റ്റുകളുടെ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അതിലൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്, മെയിൽ കമ്മ്യൂണിക്കേഷനാണ് നമ്മൾ നടത്തേണ്ടത്. ഈ മെയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോഴത്തേക്കും ഇതിൽ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മെയിൽ ചിലപ്പോൾ മെയിലിൽ വരുന്നൊരു ലിങ്ക് അതിൽ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനൽ മൊത്തത്തിൽ അങ്ങ് അടിച്ചു പോകും. പിന്നെ നമ്മുടെ ചാനൽ തുറന്നു പോലും നോക്കാൻ പറ്റത്തില്ല, നമ്മുടെ മോണിറ്റേഷൻ കട്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ മോണിറ്റേഷൻ ആകാത്ത ചാനലുകൾക്കും കിട്ടും. ഇപ്പം സബ്സ്ക്രൈബർ കൂടുതലുള്ള ചാനലുകൾക്കും ഇതുപോലെ ഇത് വരാറുണ്ട്, പ്രൊമോഷൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരാറുണ്ട്. നമ്മൾ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ഇത് മെയിലിൽ കയറി ലിങ്ക് പ്രസ് ചെയ്ത് നമ്മുടെ ഉള്ള സകല ആക്സസും അവരുടെയിലോട്ട് പോയി. പിന്നെ നമ്മുടെ ചാനൽ പോലും തുറന്നു നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. മറ്റൊരു ഇതും കൂടെ ഉണ്ട് കേട്ടോ, ഞാനത് അടുത്ത വീഡിയോയിൽ പറയാം, എല്ലാം കൂടെ ഇട്ട് കുളമാക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പോയപ്പോഴത്തേക്കും ഇപ്പോൾ നടക്കുന്ന ഒരു പരിപാടിയുണ്ട്.
പലരും സബ്ജക്റ്റ് കിട്ടാതെ ആകുമ്പോഴത്തേക്കും ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ ഞാനൊക്കെ ചില വീഡിയോസ് എൻ്റെ ഒരു ഇലക്ട്രോണിക്സ് ചാനലുണ്ട്, അതിലൊക്കെ പല പ്രോഡക്റ്റുകളും ഞാൻ പരിചയപ്പെടുത്താറുണ്ട്. ഇന്ന പ്രോഡക്റ്റ് കൊള്ളാം എന്നുള്ളത് അറിയുമ്പോഴത്തേക്ക് ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളാണ്. ഞാനിതുവരെ ഒരു ആഡും ഞാനിതുവരെ പേ ക്യാഷ് വാങ്ങിച്ച് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമായിരിക്കും ഞാനതിൽ റിവ്യൂ ചെയ്യുന്നത്. അത് കണ്ടിട്ട് ആൾക്കാർ പലരും വാങ്ങിക്കാറുമുണ്ട്. ചിലർ മോശം അഭിപ്രായം പറയും, അവരുടെ വാങ്ങിച്ച സാധനങ്ങൾ ചിലപ്പോൾ മോശം അഭിപ്രായം പറയും, ഇത് മോശം സാധനമാണ്. അത് ഞാൻ ആ കമൻറ്റുകളൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. കാരണം ഓരോ കമൻറ്റുമാണ് നമുക്ക് വിലപ്പെട്ടത്. നമ്മുടെ വീഡിയോ റീച്ച് ആകുന്നത് ഓരോ കമൻറ്റ് വഴിയും അല്ലെങ്കിൽ ലൈക്ക് വഴിയും ആൾക്കാർ മുഴുവൻ കാണുന്നത് വഴിയും നമ്മുടെ പ്രസൻറ്റേഷൻ വഴിയൊക്കെയാണ് ആൾക്കാർ കൂടുതലും നമ്മുടെ വീഡിയോ റീച്ച് ആകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വീഡിയോ ഓടാൻ തുടങ്ങും. അങ്ങനെ ഞാൻ ഇത് ഇതുവരെ പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യാനൊട്ട് താല്പര്യമില്ല. വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തീരെ ഇതായി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും എന്നുള്ളതേ ഉള്ളൂ. ഇത് നിർബന്ധിച്ച് അങ്ങോട്ട് പോയി എനിക്ക് നിങ്ങളുടെ ഇത് ആഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കിപ്പോൾ ഒരുപാട് റമ്മി, ഓൺലൈൻ റമ്മി അല്ലെങ്കിൽ ഗെയിം കളിച്ച് കാശുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ഒരുപാട് വീഡിയോസ് വരുന്നത്. ഈ ഇൻസ്റ്റാഗ്രാമിൽ അവർ പറയും ഒരു ഒരു രണ്ട് ദിവസം നിങ്ങൾ ഈ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ എൻ്റെ ബാങ്ക് ബാലൻസ് കാണിച്ചു തരാം, ഒന്ന് ഒന്നര ലക്ഷം രൂപയാണ് എനിക്ക് ബാങ്ക് ബാലൻസ് ആയിട്ട് കിട്ടിയത്, അതാണ് ഞാൻ ബാങ്ക് ബാലൻസ് വിഡ്രോ ചെയ്യാൻ വേണ്ടി കാർ കാറ് കൊടുത്ത് കണ്ണാടിയും വെച്ച് പോകു പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വീഡിയോ ഇടും. എന്നിട്ട് അവരതിൻ്റെ ലാസ്റ്റ് പറയും, നിബന്ധനകൾ ബാധകം, മുഴുവൻ വായിച്ച് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഈ ഗെയിം കളിക്കുക, സാമ്പത്തിക നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള വീഡിയോസ് ഇടും. അപ്പോൾ ഇത് കണ്ടുവച്ചിട്ട് ഈ ഗെയിമിനെ കുറിച്ച് റിവ്യൂ ഇടാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കാറുണ്ട്. ചെയ്യരുത്. ഇവരൊന്നും ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ആൾക്കാരൊന്നും നമുക്ക് ഈ വീഡിയോ യൂട്യൂബിലിടത്തില്ല. സാധാരണ എൻ്റെ വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ യാത്രാ ചാനലിലൊക്കെ ഉള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഞാൻ സാധാരണ ഇടാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് യൂട്യൂബിലിടാം. ഇവർ ഈ പറയുന്ന ആൾക്കാർ, അതായത് ഇങ്ങനെയുള്ള പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരൊന്നും ഇത് യൂട്യൂബിൽ ഈ വീഡിയോ ഇടത്തില്ല. യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി വയലേഷൻ പോളിസി പ്രകാരം നമുക്ക് സ്ട്രൈക്ക് തരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള ഇല്ലീഗൽ ആപ്പുകൾ, അതായത് മനുഷ്യൻ്റെ കാശ് പോകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്ന ആപ്പുകളെക്കുറിച്ച് ഒരിക്കലും നമ്മൾ യൂട്യൂബിൽ സംസാരിക്കാൻ പാടില്ല. അതിൻ്റെ ആ ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുന്ന ആ ഒരു ലോഗോ പോലും നമ്മുടെ യൂട്യൂബിൽ കാണിക്കാൻ പാടില്ല. എന്ത് അപ്പം നമുക്ക് ഇവരോട് ഈ കാണിക്കുന്നവരോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലിടുന്ന ഈ വീഡിയോ എന്തുകൊണ്ട് നിങ്ങൾ യൂട്യൂബിലിട്ടിട്ടില്ല എന്നുള്ളത് ധൈര്യമായിട്ട് ചോദിക്കാന്നുള്ളേ ഉള്ളൂ. അത് അതിന് ക്യാഷ് പോയാൽ പലരും ഉണ്ട് ഇതിൽ, അതായത് കളിച്ച് കാശ് പോയവരുണ്ട്, ഈ വീഡിയോ ഇട്ട് അവരുടെ ചാനൽ നഷ്ടപ്പെട്ടു പോയവർ വരെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ, പ്രൊമോഷൻ വീഡിയോസിന് വേണ്ടിയിട്ട് എന്ത് നെറുകേടും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള മണ്ടത്തരങ്ങൾ നിങ്ങൾ കാണിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരുപാട് ഒരുപാട് സാധ്യതകൾ. ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നത് യൂട്യൂബ് വഴി എനിക്കും വർക്ക് വരാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഇലക്ട്രോണിക്സ് ടെക്നീഷ്യനാണ്. അപ്പോൾ ടി വി, വാഷിംഗ് മെഷീൻ അങ്ങനെയൊക്കെയുള്ള റിപ്പയറിങ് ഒരു സർവീസ് സെൻ്റർ ഉണ്ട് എനിക്ക്. ഒരു കുഞ്ഞു സർവീസ് സെൻ്ററാണ്, വലിയ ഗംഭീര സർവീസ് സെൻ്റർ ഒന്നുമല്ല. അപ്പം ആ ഒരു ഇതിൽ ഞാൻ ഇലക്ട്രോണിക്സ് റിപ്പയർ ചെയ്യുന്ന, അതായത് T V, L E D T വിയുടെ ഡിസ്പ്ലേ മാറുന്നതും എൽ ഇ ഡി ടി വിയുടെ ബാക്ക് ലൈറ്റ് മാറുന്നതും L E D T V on ആകുന്നില്ല, എന്തായിരിക്കും എൻ്റെ കംപ്ലയിൻറ്റ്, അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഇടുമ്പോഴത്തേക്കും ആൾക്കാർ ഇത് കണ്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള അല്ല മലയാളികൾ എന്നെ വിളിക്കാറുണ്ട്. എൻ്റെ നമ്പർ അതിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ട് എന്നെ വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് ചോദിക്കും, എന്താണ് എൻ്റെ കംപ്ലയിൻറ്റ്, ഞാൻ ടി വി കൊറിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രോഡക്റ്റ് കൊറിയർ ചെയ്ത്, ചെറിയ പ്രോഡക്റ്റ് എന്തെങ്കിലും ആണെങ്കിൽ കൊറിയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് റിപ്പയർ ചെയ്ത് തരാൻ പറ്റുമോ എന്നൊക്കെയുള്ള ബിസിനസ് സാധ്യത എനിക്ക് വരുന്നുണ്ട്. എനിക്കങ്ങനെയുള്ള കോൾസ് ഒരു മാസത്തിലൊരു കുറഞ്ഞതൊരു പത്ത് പതിനഞ്ച് കോൾസെങ്കിലും എനിക്ക് റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ് ഞാൻ താമസിക്കുന്നത്. നേരത്തെ പ്ലെയിന് പോയപ്പോൾ ഞാൻ പറഞ്ഞു തിരുവനന്തപുരം എയർപോർട്ടിനടുത്താണ് ഞാൻ താമസിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ റിപ്പയറിങ് വരുമ്പോഴത്തേക്കും ആൾക്കാർ ഇവിടെ അടുത്തുള്ളതാണെന്നുണ്ടെങ്കിൽ, ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് പോകാറാണ് പതിവ്. അല്ല മറിച്ച് ദൂര സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ഒരു സംഘടനയുണ്ട്, സംഘടനയിലുള്ള ആൾക്കാരെ നമ്മൾ അതിൽ അതിലുള്ള നല്ല ടെക്നീഷ്യന്മാരെ നമ്മൾ കസ്റ്റമറെ വീട്ടിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴി കിട്ടുന്ന ഒരു വരുമാനം എനിക്ക് വരാറുണ്ട്. അപ്പോൾ അതും യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്. കാരണം എൻ്റെ വീഡിയോ കണ്ട് എന്നെ വിശ്വസിച്ച് വിളിക്കുന്ന ആൾക്കാരുടെ സെറ്റുകൾ, അല്ലെങ്കിൽ ടി വി ആയാലും വാഷിംഗ് മെഷീൻ ആയാലും ഫ്രിഡ്ജ് ആയാലും ഏതായാലും റിപ്പയർ ചെയ്ത് കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എനിക്ക് വരുമാനമായിട്ട്, എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള വരുമാനമായിട്ട് ഞാനത് ഉപയോഗിക്കാറുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് അല്ലാതെ അല്ലാതെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങളെല്ലാം വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഒരു വീഡിയോ അമ്പതിനായിരം പേര് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വരുമാനമായി എന്നായിരിക്കും വിചാരിക്കുന്നത്. ഇതിപ്പം നെഗറ്റീവായിട്ട് പറയുന്നില്ല കേട്ടോ, തളർത്താൻ വേണ്ടി പറയുന്നതല്ല. ഈ നമ്മുടെ വീഡിയോ റീച്ച് ആകും. റീച്ച് ആകുമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ റീച്ച് ആയിരിക്കും ആകുന്നത്. അങ്ങ് വച്ച് വിട്ടൊരു പോക്കായിരിക്കും പോകുന്നത്. ആ ഇതുണ്ടല്ലോ, എന്താണ് ബാർകോഡ്, ബാർ സോറി ബാർകോഡല്ല, എന്താണ് അതിൻ്റെ പറയുന്ന പേര് പെട്ടെന്ന് വായിൽ വരുന്നുമില്ല. നമ്മുടെ ആ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ, ആ ഒരു മണിക്കൂറിൽ എത്ര പേര് കണ്ടു, അതിങ്ങനെ ഒരു പോക്കങ്ങ് പോവും. നമ്മൾ ഡെയിലി നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ കണക്കാണ് നോക്കുന്നതെങ്കിൽ നമ്മുടെ ആ അനലറ്റിക്സിൻ്റെ പേജിൽ നോക്കി, ക്രോമിലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. അനലറ്റിക്സിൽ പോയി നോക്കുകയാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ചിലപ്പോൾ കാണുന്നത് ഇരുന്നൂറ് മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തിനകത്തുള്ള വ്യൂസൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു വീഡിയോ റീച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ ചിലപ്പം അഞ്ഞൂറ് പേര് കാണുന്നതാവും. അല്ലെങ്കിൽ സാധാരണ ഒരു മണിക്കൂറിൽ ചെറിയ ചാനലുകളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ മോണിറ്റേഷനായിട്ട് റീച്ച് കുറഞ്ഞ ചാനലൊക്കെ ആണെങ്കിൽ മണിക്കൂറിലൊരു മുപ്പത് നാൽപ്പത് അങ്ങനെയൊക്കെ ആയിരിക്കും സാധാരണ കാണിക്കുന്നത്. ഇത് നമ്മുടെ വീഡിയോ റീച്ച് ആകുകയാണെന്നുണ്ടെങ്കിൽ വച്ച് വിട്ടൊരു പോക്കായിരിക്കും, അങ്ങൊരു പോക്ക് പോകും. അപ്പോഴാണ് നമ്മുടെ ശരിക്കും ഡോളർ കയറുന്നത്. രണ്ട് ദിവസം ഓരോ ദിവസം വെച്ചിട്ടായിരിക്കും ഡോളർ അപ്ഡേറ്റ് ആകുന്നത്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വരുമാനം വരുന്നത്. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന സൂപ്പർ thanks, എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ സാധാരണ സൂപ്പർ thanks ഒക്കെ കിട്ടിയ ആൾക്കാർ വളരെ കുറവായിരിക്കും. എനിക്കൊന്നും ഇതുവരെ കിട്ടിയില്ല. ഞാൻ ചോദിച്ചു വാങ്ങിച്ചിട്ടുണ്ട് ഒരാളടുത്ത്, അല്ലാതെ എനിക്ക് കിട്ടിയിട്ടില്ല. അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു വാങ്ങിച്ചത്. നമുക്ക് അതിനെ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. സൂപ്പർ താങ്ക്സിനെ കുറിച്ച്, എന്താണ് സൂപ്പർ thanks എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം. അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ യൂട്യൂബർമാരായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകിച്ച് മറന്നു പോകണ്ട. അപ്പം ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം തന്നെ കൈയോടെ ഒന്ന് ലൈക്ക് ചെയ്തേരെ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം അവസാനമായിട്ട് ഓർപ്പിക്കുകയാണ്, നമ്മൾ ഒരിക്കലും നമ്മുടെ ചാനലിൽ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇതുപോലെ പെയ്ഡ് പ്രൊമോഷൻ വരുന്ന ഫേക്കായിട്ടുള്ള നമുക്ക് കേട്ട് കേൾവി പോലും ഇല്ലാത്ത കമ്പനികളുടെ പ്രൊമോഷൻ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറേ നൂലാമാലകൾ നമുക്ക് തരും. നമ്മുടെ നെഗറ്റീവ് കമൻറ്റുകൾ, നമ്മുടെ ചാനലിൽ വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്യാൻ അവർ പറയും. അത് നമ്മൾ കുത്തിയിരുന്ന് ചെയ്യണം. അല്ലാതെ ഈ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ചാനൽ പോകും. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിലും ഇടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെയ്യാതിരിക്കുക, തട്ടിപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപ അടുപ്പിച്ചായിരിക്കും, ഒന്നോ രണ്ടോ ലക്ഷം രൂപ കിട്ടുമായിരിക്കും. പക്ഷേ അത് അതുവഴി വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ഈ ആപ്ലിക്കേഷനിൽ കയറി കാശിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിഹിതം അവർക്ക് പോകും. നമ്മുടെ കാശ് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ബയോയിലെ ഇത് ടെലിഗ്രാം ലിങ്ക് വഴി കയറിയായിരിക്കും കാണുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു കമ്മീഷൻ അവർക്ക് പോകും. അങ്ങനെയൊക്കെയുള്ള കുറേ ബിസിനസ് സാധ്യതകൾ ഇതിലുണ്ട്. പക്ഷേ കാശുണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിലും നല്ല വഴികൾ യൂട്യൂബിലുണ്ട്. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പിന്നീട് പറഞ്ഞുതരാം. കാരണം അറിയാലോ, കുറച്ച് തിരക്കായി പോയത് കൊണ്ട് മാത്രമാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.